ആ, അല്ല, ഞാൻ പറഞ്ഞ സംഭവം കറക്റ്റാണ്. പക്ഷെ ഇത് പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാ ഈ ദൈവത്തിനോട് ആണല്ലോ അനുസരണക്കേട് കാണിച്ചത്. അപ്പൊ ഈ നമ്മളോ മനുഷ്യരോട് തെറ്റ് ചെയ്യുന്ന പോലെയല്ല. ഈ ആദം തെറ്റ് ചെയ്തപ്പോ പറ്റിയെന്താ വെച്ചാൽ ഈ ആദം തെറ്റ് ചെയ്ത് ദൈവത്തോടാണ്. അപ്പൊ ദൈവത്തോട് ചെയ്യുന്ന തെറ്റൊക്കെ ഭയങ്കര വലിയ തെറ്റാണ്. ഇൻഫിനിറ്റ് ആയിട്ട് ദൈവം അത്ര വലിയവനായതുകൊണ്ട് ദൈവത്തോട് ചെയ്യുന്ന തെറ്റ് ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര വലിയ തെറ്റാണ്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് അത് പരിഹരിക്കാൻ പറ്റാത്തത്. അപ്പൊ അതുകൊണ്ട് ദൈവം ദൈവ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഒരു ദരിദ്രനായ 600 രൂപ ശമ്പളമുള്ള ഒരു ജോലിക്കാരന്റെ മകൻ അവന്റെ പോക്കറ്റിൽ നിന്ന് ഒരു 100 രൂപ എടുത്താൽ അയാൾക്ക് പിറ്റേ ദിവസം പെട്രോൾ അടിക്കേണ്ടതായിരിക്കും, അല്ലെങ്കിൽ റേഷൻ അരി മേടിക്കേണ്ടതായിരിക്കും. അയാളുടെ ബജറ്റിനെ, അയാളുടെ ലൈഫിനെ ഒക്കെ അത് ബാധിക്കും 100 രൂപ അല്ലേ?
ഉം. ആ,
പക്ഷെ യൂസഫ് അലിയുടെ പോക്കറ്റിൽ നിന്ന് ഒരു 100 രൂപ ഒരാളെടുത്താൽ യൂസഫ് അലി അത് അത്രയും ബാധിക്കുമോ? ഇല്ല. അപ്പൊ ദൈവം എന്ന് പറഞ്ഞ് എന്തുമാത്രം വലിയൊരാളാണ്. ആ പുള്ളിയുടെ പറമ്പിൽ നിന്ന് ഒരു പഴം പറിച്ചതിന് ദൈവത്തെ ഇത്രമാത്രം ബാധിച്ചെന്ന് പറയുമ്പം ഇയാൾക്ക് ആകെ 2 പഴമേ ഉള്ളൂ. എന്തായിരുന്നു ഇയാളുടെ പ്രശ്നം?
അത് അനുസരിച്ചില്ലല്ലോ, അതാണ് പ്രശ്നം.
എന്ത് പ്രശ്നം?
പറഞ്ഞ കാര്യം അനുസരിച്ച് പഴം പോയതിനല്ല ദൈവത്തിന് വിഷമം, ഞാൻ പറഞ്ഞിട്ട് അവൻ അനുസരിച്ചില്ല എന്നുള്ളതിനാണ് വിഷമം.
ഓർക്കുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ പിന്നെ
ഇവിടെ തേങ്ങ കെട്ടതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷെ പഴം പറിച്ചതിന് ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യും?
അല്ല, ഇതേ നമ്മൾ ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റുന്നില്ല. നൂറ്റാണ്ടുകളോളം ദൈവം കോപം വെച്ചുകൊണ്ടിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നത് തന്നെ വളരെ വികലമാണ്. മനസ്സിലായോ? ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാനൊന്നും കഴിയത്തില്ല. ദൈവം സ്നേഹമാണ്. അപ്പൊ നമ്മുടെ അടിസ്ഥാന വിശ്വാസത്തെ ലംഘിക്കുന്ന ഉപദേശം ഇത്. നമ്മളൊരു പ്രിമൈസ് സെറ്റ് ചെയ്യുമ്പോൾ ഗോഡ് is love എന്നുള്ളത്. അപ്പൊ ഗോഡ് is love എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ആ പ്രിമൈസ് നമ്മൾ ഫിക്സ് ആക്കി വെക്കണം. അത് നമുക്ക് പറ്റുന്നില്ല. വെളിപാട് പുസ്തകം 22-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ ഒരു ആണി അടിച്ചിട്ട് ഒരു ചരട് അങ്ങോട്ട് വലിച്ച് ഉൽപ്പത്തി 1-ന്റെ 1 കൊണ്ട് അടിക്കണം. അപ്പൊ വെളിപാട് 22:20 നിന്ന് ഉൽപ്പത്തി 1-ന്റെ 1 ഒരു ലൈൻ വലിച്ചിട്ടിട്ട് ഈ പോലീസ് do not cross എന്ന് നമ്മൾ കാണാമല്ലേ എന്ന് പറഞ്ഞാൽ മഞ്ഞ റിബൺ ഇങ്ങനെ തൂക്കിയിടണം. God is love, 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 God is love. എന്നിട്ട് വേണം ബൈബിൾ വായിക്കാൻ തുടങ്ങാൻ. അപ്പൊ എപ്പോൾ ഇതിനപ്പുറം വരുന്നോ അത് തട്ടിക്കളയണം, ഇപ്പുറത്ത് വരുന്നത് എടുക്കണം. ദൈവം സ്നേഹമാണ് എന്നുള്ളതിന് യോജിക്കാത്തതൊക്കെ തിരസ്കരിക്കണം. കാരണം നമ്മുടെ പ്രിമൈസ് സെറ്റ് ചെയ്യുന്ന അവിടെയാണ്. Christian തിയോളജിയുടെ ഫൗണ്ടേഷൻ ഗോഡ് is love എന്നുള്ള. മനസ്സിലായോ? ആ എൽദോ ഈ മുസ്ലിങ്ങളോടൊക്കെ സംസാരിക്കാൻ പോകുന്നുണ്ട്, ആ ഇൻഫ്ലുവൻസ് കയറുന്നതാണ് എൽദോയ്ക്ക് ഇങ്ങനെ സംശയങ്ങൾ വരും.
അത് പക്ഷേ അല്ല, എനിക്ക് അറിയാം, പക്ഷെ എനിക്ക് ഇത്
അറിയാം, പക്ഷെ അതാണ് പറഞ്ഞത്. അത് ഇതൊരു ഫൈറ്റാണ്. ഇതൊരു ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് സ്പിരിറ്റാണ്.
ഉം.
അതായത് ഒരു വീട്ടിൽ തന്നെ രണ്ടുപേര് തമ്മിൽ കടന്ന് അടിയുണ്ടാക്കുകയാണ്. ഒരുത്തന്റെ പേര് ഇസ്മായിൽ എന്നും മറ്റവന്റെ പേര്, അപ്പം ഈ അത് ശരിയാകത്തില്ല. ഇത് ഒരു വീട്ടിൽ തന്നെ ഇതേ
ഉം ഉം
അതുകൊണ്ടാണ് രണ്ടുപേരൂടെ അവിടെ നിന്നാൽ ശരിയാകത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ആരാ സാറാ പറഞ്ഞു ഇവനെ പുറത്തു കൊല്ലം വീടല്ല, ഇപ്പം അവൻ വെളിയിൽ പോയി പഠിക്കട്ടെ. എന്നോട് പറഞ്ഞു, അബ്രഹാമിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ഒരുവൻ ദാസി പ്രസവിച്ചവൾ, ഒരുവൻ സ്വതന്ത്ര പ്രസവിച്ചവൾ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദാസിയുടെ മകൻ ജഡപ്രകാരവും സ്വതന്ത്രയുടെ മകനോ വാഗ്ദത്തത്താലും ജനിച്ചിരുന്നു. ജഡപ്രകാരം എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണമാണ്. ഇത് സാദൃശ്യമാണ്. ഈ സ്ത്രീകൾ രണ്ട് നിയമങ്ങളത്രേ. ഒന്ന് സീനായ് മലയിലുണ്ടായി അടിമകളെ പ്രസവിക്കുന്നു, അത് ഹാഗാർ. ഹാഗാർ എന്നത് അറബി ദേശത്തെ സീനായ് മലയെ കുറിക്കുന്നു. അത് ഇപ്പോഴത്തെ യെരൂശലേമിനോട് ഒക്കുന്നു. പൗലോസ് പറയാണ്, അന്നത്തെ പൗലോസ് ഇത് എഴുതുമ്പോഴത്തെ യെരൂശലേമാണ് ഏത്? ഹാഗാർ. അത് തന്റെ മക്കളോടുകൂടെ അടിമയിലല്ലോ ഇരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജുദായിസം കംപ്ലീറ്റ് സ്ലേവ്സ് ആണ്. അതിന്റെ തനി കോപ്പിയാണ്, ഈച്ചക്കോപ്പിയാണ് ഏത്?
സത്യം. അവരങ്ങനെ പറയുകയും ചെയ്യുന്നു.
Muslim എന്ന് പറഞ്ഞാൽ തന്നെ അടിമ എന്നാണ് അർത്ഥം. അപ്പൊ അതാണ്. മീതെയുള്ള യെരൂശലേം സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. പ്രസവിക്കാത്ത മച്ചി ആനന്ദിക്കാൻ, നോവ് കിട്ടാത്തവളെ പൊട്ടി അറുക്കുക, ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവളെക്കാൾ അധികം എന്നെഴുതിയിരിക്കുന്നുവല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് നിയമങ്ങളാണ്. അത് ബൈബിളിൽ ത്രൂ ഔട്ട് നമുക്ക് ഈ യുദ്ധം കാണാം. സ്പിരിച്വൽ മേനും കാർണൽ മേനും, സ്പിരിച്വൽ മേനും കാർണൽ മേനുമായിട്ടുള്ള യുദ്ധമാണ് ഹാബേലും കായനുമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ തൊട്ട് ബൈബിളിൽ ഏറ്റവും അവസാനം വരെ ഈ ഫൈറ്റാണ്. ഇന്നും അതാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ ബീയിങ് സ്പിരിച്വൽ എന്ന് പറയുമ്പം Christianity is not a long list of dos and don'ts. Dos and ഡോൺസിന്റെ ലിസ്റ്റാണ് ഈ ഇസ്ലാം, അതേപോലെ ലിസ്റ്റാണ് ജുദായിസം. പക്ഷെ നമ്മുടെ എന്ന് പറഞ്ഞാൽ inner flow of the life of Holy Spirit ആണ്. അത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
അതെ, ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു തോട്ട് ചെറുപ്പം മുതലേ ഇങ്ങനെ കേട്ട് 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 ഇതൊരു ഡിഫോൾട്ട് സംഭവമായി. ഏത് വചനം കേട്ടാലും ഇതിപ്പോ ആ ഒരു രീതിയിലാണ് കണക്ട് ആവുന്നത്. അപ്പം ഇത് മാറ്റി ഒന്ന് ചിന്തിച്ച് വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും.
അത് ടൈം എടുക്കും. കാരണം ഒരു ഈ വിൻഡോസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിൽ ലിനക്സ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വർക്ക് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് അതൊരു വലിയ ടാസ്ക്കാണ്. അത് ടൈം എടുക്കും. ആദ്യം വിൻഡോസ് അൺഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് ലിനക്സോ ഉബുണ്ടുവോ ഒക്കെ കയറ്റുക. ഒട്ടും പരിചയമായിരിക്കത്തില്ല ആദ്യമൊക്കെ.
ഓക്കെ, thank you ഷിബിച്ചായ. അങ്ങനെ ഈ ഷിബിച്ചായ 1 പത്രോസ് 2:24 അവൻ നമ്മളുടെ പാപത്തെ വഹിച്ചു, അതുകൊണ്ട് നമ്മൾ അവന് വേണ്ടി, അതിനാൽ നമുക്ക് മരിക്കാം. And his wounds, by his wounds you have been healed.
മലയാളത്തിൽ ഞാൻ മലയാളം വേണമെങ്കിൽ എടുത്തു. 1 പത്രോസ് 2:24 എങ്ങനെയാണ് വ്യാഖ്യാനിക്കാൻ പറ്റുന്നതെന്ന് പറയാമോ?
നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നു എന്ന് പറയുകയാണ്. എന്താണ് ഈ അവൻ ശരീരത്തിൽ ചുമന്നത്? മുറിവുകളും ക്ഷതങ്ങളുമാണ്. യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ വന്ന മുറിവുകളും ആ ക്ഷതങ്ങളെല്ലാം നമ്മുടെ പാപങ്ങളാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ചെയ്ത പാപമാണ് യേശുവിനെ ഉപദ്രവിച്ചത്.
അതെ, പക്ഷെ അതിനാൽ അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു കൂടെ ഉണ്ടല്ലോ.
അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു പറഞ്ഞാൽ അവന്റെ ശരീരത്തിലേറ്റ ആ മുറിവുകള് ഇവരുടെ പാപങ്ങളാണ്. അത് പത്രോസ് അപ്പോസ്തലൻ പെന്തക്കോസ്തിയിൽ പ്രസംഗിക്കുന്നുണ്ട്, നിങ്ങൾ അവനെ കൊന്നു. അന്നേരം അവർ ചോദിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ പറയും നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നിങ്ങൾ മാമോദിസ സ്വീകരിക്കുകയും. അപ്പൊ എന്ത് പാപമാണ് അവിടെ മോചിക്കപ്പെടുന്നത്? എൽദോസ് ഇപ്പൊ എന്റെ വീട്ടിൽ വന്നു, എൽദോസിന്റെ കൈ തട്ടി എന്റെ വീട്ടിൽ ഇരുന്നൊരു ഫ്ലവർ വേസ് പൊട്ടി. അത് ഭയങ്കര വില കൂടിയൊരു ഫ്ലവർ വേസ് ആണ്, അപൂർവമായ ഒന്നാണ്. അപ്പൊ എൽദോസിന് ഭയങ്കര പരിഭ്രാന്തി, സങ്കടം, നിരാശ, ദുഃഖം ഇതെല്ലാം വരികയാണ്. അപ്പൊ പെട്ടെന്ന് അവിടെ ഒരു പേര് പ്രത്യക്ഷപ്പെട്ടു. എൽദോസിനോട് പറഞ്ഞു, എൽദോസെ നീ പേടിക്കണ്ട, നീ ആ പൊട്ടിയ കഷ്ണം എല്ലാം ഇനി പെറുക്കാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തിയുടെ മാജിക്കാൻഡ് വെച്ച് അത് ഒട്ടിച്ചു തരികയാണ്.
ഉം. ഉം.
ഒട്ടിച്ച ഒരു പാട് പോലും ഇല്ലാതെ തരുമ്പോ നിങ്ങൾ ആ ഒരു പാപത്തിൽ നിന്ന് മോചിതനായില്ലേ?
ആ ഉവ്വ, അത് മോചിച്ചു.
അതുപോലെ ക്രിസ്തുവിനെ കൊന്നു എന്നുള്ള പാപത്തിൽ നിന്ന് യഹൂദന്മാർ മോചിതരാകുന്നത് എങ്ങനെയാണ്? അവൻ ഉയർപ്പിക്കുന്നതിലൂടെയാണ്. മനസ്സിലായോ?
അവന്റെ അടിപ്പിണരാൽ സൗഖ്യം കിട്ടിയെന്നല്ലേ പറഞ്ഞേ?
അതെ, ഞാൻ പറയട്ടെ. അപ്പൊ അവൻ ഉയർപ്പിക്കപ്പെടും.
ഉം.
അവൻ ഉയർപ്പിക്കപ്പെട്ടപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? നിങ്ങൾ
സൗഖ്യം വന്നു.
എന്ത് ചെയ്തിരിക്കുന്നു? നിങ്ങൾ പോകുന്ന വഴിക്ക് വണ്ടി ഇടിച്ച ഒരാളെ കൊല്ലുകയാണ്. അപ്പൊ നിങ്ങളെ വണ്ടി ഇടിച്ച ഒരാളെ കൊന്നെന്ന് പറഞ്ഞ് നിങ്ങളുടെ പേര് കേസ് വരികയാണ്. അപ്പൊ ഞാൻ നിങ്ങൾ കൊന്നു എന്ന് പറയുന്ന ആളെ ജീവനോടെ കൊണ്ട് കോടതി നിർത്തിയാലോ?
അതെ, അപ്പൊ പിന്നെ കുറ്റമില്ല.
കുറ്റമില്ല. അപ്പൊ അതുമാണ് നിങ്ങളുടെ നീതിക്ക് വേണ്ടി, നിങ്ങളുടെ നീതീകരണത്തിന് വേണ്ടി ഉയർപ്പിച്ചു എന്ന് റോമാലേഖനത്തിൽ പറയുന്നത്. അപ്പൊ യേശു കൊന്നത് കൊണ്ട് ആർക്കാ നീതീകരണം കിട്ടുന്നേ?
ഉം. ഈ യഹൂദന്മാർക്ക്.
അവനെ കൊന്നവർക്കല്ലേ. അതാ നമ്മൾ മനസ്സിലാക്കണ്ടേ. അപ്പൊ ആ ഒരു പശ്ചാത്തലം അറിയാതെ നമ്മൾ ഈ വാക്യങ്ങൾ ഇരുന്ന് വായിക്കുന്നത് കൊണ്ടാണ് ഇത് വരുന്നത്.
നിങ്ങൾ ഉം.
അപ്പൊ അതുകൊണ്ടാണ്,
അതായത് ഇത് യഹൂദന്മാർക്ക് അയച്ചിരിക്കുന്ന ലേഖനാണല്ലേ?
അതെ അതുകൊണ്ടാണ് ഇത് ഇവരെല്ലാം തന്നെ ഈ ജൂതന്മാരെയാണ് മെയിനായിട്ട് അഡ്രസ്സ് ചെയ്യുന്നത്.
ആ.
അതുകൊണ്ടാണ് നിങ്ങൾ ഈ നമ്മളിപ്പോ വേറെ ആളുകൾക്കല്ല, അവർ ന്യായപ്രമാണം അറിയാവുന്ന ന്യായപ്രമാണമായിട്ട് ബന്ധമുള്ള ആളുകൾക്കാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ നീതീകരണത്തിന് വേണ്ടി ഉയർപ്പിച്ചു എന്ന് സ്പെസിഫിക്കലി എഴുതുന്നത്. അത് തന്നെയാണ് ഈ അടിപ്പിണരുകളാല് നമുക്ക് സൗഖ്യം വരുന്നത്. കാരണം അവന്റെ അടിപ്പിണരുകളെ കാണുമ്പോൾ അവനെ നമ്മൾ എന്ത് ചെയ്തതാണ്? നമ്മൾ ഉപദ്രവിച്ചതാണ്. നമ്മൾ അത്രമാത്രം മുറിവേൽപ്പിച്ചിട്ടും നമ്മൾ അത്രമാത്രം അപമാനിച്ചിട്ടും നമ്മൾ അത്രമാത്രം നിന്ദിച്ചിട്ടും അവൻ എന്ത് ചെയ്തില്ല?
ഉം.
തിരിച്ച് നമ്മോടൊന്നും. അപ്പൊ അവൻ സ്നേഹമാണെന്ന് നമ്മൾ എന്ത് ചെയ്യാണ്? മനസ്സിലാക്കുകയാണ്. ആ മനസ്സിലാക്കൽ നമ്മുടെ ഉള്ളിലേക്ക് എന്തിനെ കൊണ്ടുവരികയാണ്? സൗഖ്യത്തെ കൊണ്ടുവരികയാണ്. എന്താണ്?
ആ സോറി സോറി ഷിബുജായ പറഞ്ഞു.
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അപ്പൊ ആ മുറിവുകൾ കാണുമ്പോൾ ഇവർക്ക് സൗഖ്യം ഉണ്ടാകുകയാണ്. നമ്മൾ അവനെ ഉപദ്രവിച്ചിരിക്കുന്നതാണ്.
നമുക്ക് അതിന് മുകളിലത്തെ വചനത്തിലെ അത് നമ്മൾക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി, അതിനായിട്ടല്ല നിങ്ങളെ വിളിച്ചിരിക്കുന്ന, ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവന്റെ
നമുക്ക് വേണ്ടിയാണ് കഷ്ടം അനുഭവിച്ചേ. അത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ എന്നുള്ള പ്രാർത്ഥനയിലും അത് പറയുന്നത്. ഇതെല്ലാവരും ചോദിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടി കഷ്ടം, നമുക്ക് വേണ്ടിയല്ല കർത്താവ് വന്നേ.
ആ
അപ്പൊ മൊത്തത്തിൽ അതാണ്. അത് ഞാനതിന് ഉദാഹരണം പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നുണ്ട്, പുന്നപ്രയിൽ, വയലാറിൽ, കയ്യൂരിൽ, കരിവള്ളൂരിൽ ഞങ്ങൾക്കായി മരിച്ചവരെ. അവരെങ്ങനെയാ ഇവർക്ക് വേണ്ടി മരിച്ചേ?
അവർക്ക് വേണ്ടി മരിച്ചെന്ന് പറയുമ്പം അവര് അവരുടെ ഒരു ആശയത്തിന് വേണ്ടി, ആശയത്തിന് വേണ്ടി.
ആ, അത്രേ ഉള്ളൂ. ആ ആശയം ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ആശയമാണ്.
ഓ,
ആശയത്തിലല്ലേ ഉറക്കണ്ടേ? അതിനെ നമുക്ക് വേണ്ടിയല്ലേ മരിച്ചേ? ഇപ്പൊ മനസ്സിലായോ?
അതെ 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 അതെ, അതൊരു
മറ്റേ അങ്ങ് നമ്മുടെ മനസ്സിൽ ഉറച്ചിരിക്കുകയാന്നേ.
That was a good one, Pastor.
അതുകൊണ്ടാണത്.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി. അതാണ്. എന്ത് എങ്ങനെ ഏത് വാക്യം വരുമ്പോഴും ആ ഒരു രീതിയിലാ ചിന്ത പോകുന്നത്, അതാ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഒരു തോട്ട്, ആ ഒരു ചിന്ത രീതി മാറ്റി കഴിഞ്ഞാൽ കറക്റ്റ് ആവുമായിരിക്കും. Okay pastor, thank you.